തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന വിശ്വാസ് ടേക്ക് എ ബ്രേക്കിന്റെ നിർമ്മാണോദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ നിർവഹിച്ചു.
2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1 കോടി രൂപ ചെലവഴിച്ച് തലക്കാട് വിശ്വാസ് ടേക്ക് എ ബ്രേക്കിന്റെ നിർമ്മാണ പ്രവൃത്തിയുടെ ഉദ്ഘാടനമാണ് ഇവിടെ ഇപ്പോൾ നിർവഹിക്കപ്പെട്ടിട്ടുള്ളത്. നേരത്തെ തന്നെ ഈ പ്രവർത്തനം ആരംഭിക്കേണ്ടതായിരുന്നു. പക്ഷേ ജലജീവൻ മിഷന്റെ ടാങ്ക് തൊട്ടപ്പുറത്ത് പ്രവർത്തനം നടക്കുന്നതിന്റെ ഭാഗമായി ചെറിയ തടസ്സമുള്ളതുകൊണ്ടാണ് ഈ പ്രവൃത്തി ഉദ്ഘാടനം നേരം വൈകിയത്. കരാറൊക്കെ വെച്ചിട്ട് സമയം കുറച്ചായി. അപ്പോൾ തീർച്ചയായിട്ടും സമയബന്ധിതമായി ഈ പ്രവർത്തനം പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. എല്ലാ സംവിധാനങ്ങളോടും കൂടിയുള്ള കഫ്റ്റീരിയ, അതേപോലെ തന്നെ വിശ്രമിക്കാനുള്ള ലോഞ്ച്, അതോടൊപ്പം തന്നെ നല്ല പിന്നെ സ്പേഷ്യസ് ആയിട്ടുള്ള ടോയ്ലറ്റുകൾ, അതോടൊപ്പം ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് ഭാവിയിൽ അവർക്കൊരു ഓഡിറ്റോറിയം മുകളിൽ ഉണ്ടാക്കാൻ കഴിയുന്ന നിലയിലാണ് ഈ ടേക്ക് എ ബ്രേക്കിൻ്റെ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഈ ഒരു 6 മാസം കൊണ്ട് ഈ പ്രവർത്തനം പൂർത്തീകരിക്കുമെന്നാണ് കരാറുകാരൻ പൂർത്തീകരിക്കുമെന്നാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ പിന്നെ കോഴിക്കോട് നിന്നും ചമ്രവട്ടം വഴി ഈ ധാരാളം വാഹനങ്ങൾ പോകുന്ന ഈ റൂട്ടിൽ വാഹനങ്ങൾ നിർത്തി വിശ്രമിക്കാനും 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു വിശ്രമ കേന്ദ്രമായി ഈ പ്രവൃത്തി മാറും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇവിടെ ഈ ബ്ലോക്ക് ഭരണസമിതിയെ സംബന്ധിച്ച് യാതൊരുവിധ വേർതിരിവുമില്ലാതെ, ഭരണപക്ഷ പ്രതിപക്ഷമില്ലാതെ 5 കൊല്ലക്കാലം ഞങ്ങൾ പൂർത്തീകരിക്കുമ്പോൾ ഈ അവസാന നാളിലും ഇത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞു എന്ന ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഞങ്ങൾ പോകുന്നത്. ഈ ചടങ്ങിൽ പങ്കെടുത്ത വൈസ് പ്രസിഡന്റ്, അതോടൊപ്പം തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, നമ്മുടെ ബ്ലോക്ക് മെമ്പർമാർ എല്ലാവരും തന്നെ കഴിഞ്ഞ കാലത്തെല്ലാം ഇത്തരം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ 31-ാം തീയതി വരെയാണ് കാലാവധിയെങ്കിലും 30-ാം തീയതി വരെയും ഇത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളുടെ പ്രവർത്തനം പൂർത്തീകരിച്ച ഉദ്ഘാടനങ്ങളും അതേപോലെ തന്നെ പ്രവൃത്തി തുടങ്ങുന്ന പിന്നെ പ്രവർത്തനങ്ങളും നടത്തിയിട്ടാണ് പോകുന്നത്. അങ്ങനെ കർമ്മോത്സുകമായിട്ടുള്ള 5 വർഷം തന്നെയാണ് ഞങ്ങൾ പൂർത്തീകരിക്കുന്നത്.
വൈസ് പ്രസിഡന്റ് പ്രീത പുളിക്കൽ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ പി കുമാരൻ, ഉഷ കാവീട്ടിൽ, ടി ഇസ്മായിൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ വി പി ഹംസ, വി തങ്കമണി, ഫൗസിയ നാസർ, അനിത കണ്ണത്ത്, കെ പി സലീന, റംഷീദ ടീച്ചർ എന്നിവർ സംസാരിച്ചു. TVN news, Tirur.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. ഫോൺ 8075214911.